നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കൊണ്ടോട്ടിയിൽ സി.എച്ച് അനുസ്മരണം സെപ്റ്റംബർ 29-ന് നടക്കും. മുസ്ലിം ലീഗ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന സി.എച്ച് മുഹമ്മദ് കോയയുടെ 41-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കൊണ്ടോട്ടി മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃസ്മൃതിയുടെ ഭാഗമായി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് സി.എച്ച് അനുസ്മരണ സമ്മേളനം നടത്തുന്നത്.
സംസ്ഥാന മുൻ മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന പ്രിയപ്പെട്ട സി.എച്ച് മുഹമ്മദ് സാഹിബിന്റെ 40-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നാളെ കൃത്യം 6:30-ന് കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരക കലാ അക്കാദമിയിൽ വെച്ച് നടത്തുന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പുസ്തക സമ്മേളനത്തിൽ പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടിയുടെ ലീഡർ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ മുൻ KPC president K Muraleedharan, മുൻ മന്ത്രി ഷിബു ബേബി ജോൺ, ചന്ദ്രികയുടെ മുൻ പത്രപ്രവർത്തകനായിരുന്ന ടി.സി. മുഹമ്മദ് സാഹിബ്, ടി.വി. ഇബ്രാഹിം MLA തുടങ്ങിയ പ്രമുഖരെല്ലാം പ്രഭാഷണം നിർവഹിക്കുന്നുണ്ട്.
സെപ്റ്റംബർ 29-ന് വൈകിട്ട് 7 മണിക്ക് കൊണ്ടോട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി ഹാളിലാണ് അനുസ്മരണ സമ്മേളനം. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. മുൻ എംപി കെ മുരളീധരൻ, ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ, ടി.വി. ഇബ്രാഹിം എംഎൽഎ, ടി.സി. മുഹമ്മദ്, നൌഷാദ് മണ്ണിശ്ശേരി തുടങ്ങിയവർ പ്രഭാഷണങ്ങൾ നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഇ.എം. ഉമ്മർ, പി.വി.എ. ലത്തീഫ്, എം.എ. റഹീം, യു.കെ. മുഹമ്മദ് ഇഷ, ടി.കെ. അബ്ദുൽ അസീസ്, മഹബൂബ് കോപ്പിലാൻ എന്നിവർ പങ്കെടുത്തു. Air one news, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.